സ്കുൾ അടച്ചു, കുരുപ്പുകൾ പണിയും തുടങ്ങി. ദാ ആദ്യത്തെ പരിപാടി ഇതാണ്, നൂഡിൽസ് തീറ്റി മത്സരം. അവർ രണ്ടുപേരും കൂടെ നൂഡിൽസ് മേടിച്ച് പാചകം ചെയ്ത് എന്നിട്ട് കഴിക്കുകയാണ്. മത്സരം അവരുടെ ഒരു വാശിയാണ്. അപ്പോൾ മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക. Ready, 1 2 3 start. ഇടയ്ക്ക് ചിരിച്ച് എനിക്കൂടെ തന്നാൽ കൊള്ളാം. ഇറങ്ങുന്നില്ലേ? വെള്ളമൊന്നും തരത്തില്ല. കൈ കൊണ്ട് പിച്ചി തിന്നാക്കത്തില്ല,
പിച്ചിത്തന്നെയല്ല.
ഫോർക്ക് ഉപയോഗിച്ച് മാത്രമേ കഴിക്കാവൂ. ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. എന്താ ഒരു സ്പീഡൊന്നുമില്ല, ഇപ്പം മതിയാക്കിയ എന്തോ ഒരു നിങ്ങൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ലേ കഴിക്കാൻ?
വെള്ളം കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാം.
വെള്ളം ചോദിക്കരുത്. ഇങ്ങോട്ടിരിക്കുക, കാണട്ടെ, ഇങ്ങോട്ടിരിക്കുക. ആ അങ്ങനെ അങ്ങോട്ടിരിക്കുക. വെള്ളം ചോദിക്കരുത്. സത്യം.
Rupees 120 received on PhonePe.
ഈ സമയത്ത് അതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഓഹോ, നല്ല കട്ടിക്കാന്നല്ല എടുക്കുന്നത്. 2 മിനിറ്റായി. ഓഹോ, 2 മിനിറ്റായി. അങ്ങനെ തട്ടിക്കളഞ്ഞിട്ടൊന്നും പറ്റത്തില്ല. കൈയൊന്നും ഉപയോഗിക്കില്ല അങ്ങനെ അങ്ങ് വലുതായിട്ട്. അതൊക്കെ തട്ടിക്കളയുകയാണെങ്കിൽ നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യും. മത്സരം തന്നെ ക്യാൻസൽ ചെയ്യും. വീണ്ടും ഉണ്ടാക്കേണ്ടി വരുവേ.
3 മിനിറ്റായി. ആലത്തുമ്പത്തിരുന്നുയലാണ്ട് ചെല്ല പഴങ്കിളി. ചേർത്തിരിക്കും ചേർത്തിരിക്കും, കാണട്ട്. ആ പഴങ്കിളി കാണട്ട്. നിന്റെ ബാലഗോപാലന്.
എൻ്റെ അടുത്ത് പറയാ തിന്നാൻ.
ആ, അതറിഞ്ഞ. ഇതൊന്നും ഇനിയിപ്പോ ഇങ്ങോട്ട് കമന്റ് ഒന്നും വേണ്ട. ആരാണ് ആരാണെന്ന് കണ്ടറിയട്ട്. അപ്പോൾ ആരുടെ പാത്രത്തിലാണ്? ആരുടെ പാത്രത്തിലാണ്?
എന്നെ മാത്രം.
അങ്ങനെ അപ്പൊ അലേനയുടെ പാത്രം കാലിയായി. പാറുവിന്റെ പാത്രം അതുകൊണ്ട് സാധനം ഇരിക്കുകയാണ്. അപ്പൊ പാറു മത്സരിക്കുകയല്ലായിരുന്നു, അവൾ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. അതായിരുന്നു ഉദ്ദേശം. അപ്പൊ പാറുവാണ് വിന്നർ. വിന്നർ സോറി, അലേനയാണ് വിന്നർ. അലേനയാണ് വിന്നർ. കൊച്ചു പെണ്ണാണെങ്കിലും വലിയ തീറ്റയാണ് തിന്നത്. കൊച്ചു പെണ്ണാണെങ്കിലും വലിയ തീറ്റയാണ് നടത്തിയത്. അപ്പോൾ അലൈന വിന്നറായി. അലൈന വിന്നറായി. കൈവെക്കൂ വിന്നർ, കൈവെക്കൂ വിന്നർ, വിന്നർ കൈവെക്കൂ. പാത്രം എടുത്തെറിയാര് പറഞ്ഞു? വിന്നർ കൈവെക്കൂ. ആ, കൈപൊക്കി. ഓക്കെ, അപ്പോൾ ഇനി മത്സരം നിർത്താം. മത്സരം നിർത്താം. നിർത്തി. അപ്പോൾ വിന്നർക്ക് എന്തോ തരുന്നേ? ഇല്ല, അമൃതം പൊടി എന്തേടി?
ഞാൻ വീട്ടിലാ.
ഞാനാ വീട്ടില.
വീട്ടിലാ.
പിന്നെ.